എല്ലാവർക്കും നമസ്കാരം. പതിവ് പോലെ ആഷാഢ പൗർണിമ, gurupurnima എന്നറിയപ്പെടുന്ന സംഘത്തിൻ്റെ ഉത്സവം സമാഗതമായിരിക്കുന്നു. ഗുരുപൂജയും ഗുരുദക്ഷിണയും ചെയ്യുന്ന സമയമാണിത്. ഇന്ന് നമ്മളോട് സംസാരിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് സംഘത്തിൻ്റെ ഉത്തര കേരള പ്രാന്ത സഹബൗദ്ധിക് പ്രമുഖ് സി.കെ. സുനിൽ മാഷാണ്. അദ്ദേഹം മലപ്പുറം അടയ്ക്കാഗുണ്ട് CHSS സ്കൂളിലെ അധ്യാപകനാണ്. 8 കൊല്ലത്തോളം സംഘത്തിൻ്റെ പ്രചാരക്കായിരുന്നു. ബാലഗോകുലത്തിൻ്റെ സംസ്ഥാന സംഘടനാ സെക്രട്ടറി ആയിരുന്നു. ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ സംസ്ഥാന സമിതി അംഗമാണ് അദ്ദേഹം. അദ്ദേഹം ചാലക്കുടി സംഘജില്ലയിലെ പുതുക്കാട് ഖണ്ഡിലെ മടവക്കര ശാഖാ സ്വയംസേവക്കാണ്. അദ്ദേഹമാണ് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്.
വ്യക്തിഗീതം. നവയുഗത്തിൻ രചന ചെയ്യാൻ നവ്യമാമൊരു പൂജ ചെയ്യാം, നവ്യമാമൊരു പൂജ ചെയ്യാം. ക്ഷണികമാമുപവന സുമങ്ങൾ അല്ല വേണ്ടൂ പൂജനാർത്ഥം, വേണമുത്കടഭക്തി ശ്രദ്ധ പൂർണ്ണമാനസ നറുസുമങ്ങൾ. നവയുഗത്തിൻ രചന ചെയ്യാൻ നവ്യമാമൊരു പൂജ ചെയ്യാം. ദേവി തന്നഭിഷേകമതിനായി ദേവഗംഗാവാരി പോരാ, ധ്യേയചിന്താനിരത യുവജന ഹൃദയശോണിതഗംഗ വേണം. നവയുഗത്തിൻ രചന ചെയ്യാൻ നവ്യമാമൊരു പൂജ ചെയ്യാം. മാതൃവദനേ ദീപ്തി വീശാൻ നെയ്വിളക്കുകളല്ല വേണ്ടൂ, വേണമതിനായി വൻ തപസിൻ ജ്വാല വീശും ജീവശിഖകൾ.
നവയുഗത്തിൻ രചന ചെയ്യാൻ നവ്യമാമൊരു പൂജ ചെയ്യാം. ചാമരം വെൺകുടകളിവയാൽ പ്രീതയാകാ ഭാരതാംബ. ഇന്നു നിൽപ്പൂ മാതൃസവിതേ ശതശതം നരപുങ്കവന്മാർ. അന്ന് ദേവി പ്രസന്നയാകും പൊൻയുഗത്തിൻ നാമ്പുവിടരും. നവയുഗത്തിൻ രചന ചെയ്യാൻ നവ്യമാമൊരു പൂജ ചെയ്യാം. നവ്യമാമൊരു പൂജ ചെയ്യാം.
നമസ്കാരം. ശ്രീ ഗുരുപൂജ ഗുരുദക്ഷിണ മഹോത്സവവുമായി ബന്ധപ്പെട്ട ചില ആശയങ്ങൾ പങ്കുവയ്ക്കാനാണ് ഈ സമയം ഉപയോഗിക്കുന്നത്. ആഷാഢ പൗർണമി നാം ഭാരതമെമ്പാടും ഗുരുപൂജ ഉത്സവമായിട്ട് ആഘോഷിച്ചു വരികയാണ്. ഭാരതത്തിന് ഒരു പാരമ്പര്യമുണ്ട്, പൈതൃകമുണ്ട്. അത് അറിവിനെ ഉപാസിക്കുക എന്നുള്ളതാണ്. ഏതദ്ദേശ പ്രസൂതസ്യ സകാശാദഗ്രജന്മനഃ സ്വം സ്വം ചരിത്രം ശിക്ഷേരൻ പൃഥിവ്യാം സർവമാനവാഹ എന്ന് മനുസ്മൃതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആ സൂക്തത്തിൻ്റെ അർത്ഥം, ലോകത്തിലെ എല്ലാ ജനങ്ങളും അവരവരുടെ സ്വന്തം ജീവിത ലക്ഷ്യവും അതിൻ്റെ അർത്ഥവും പൊരുളും അന്വേഷിച്ചുകൊണ്ട് ഈ ഭാരതത്തിൻ്റെ തൃക്കാൽക്കലേക്ക് വരട്ടെ, കടന്നു വരട്ടെ. ഈ ഭാരതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇവിടെ നിന്ന് അവരവരുടെ സ്വന്തം ചരിത്രവും സ്വന്തം ജീവിതവും സ്വന്തം ജീവിത ലക്ഷ്യവും അർത്ഥവും നേടി പോകട്ടെ എന്നാണ് ആ ഒരു സൂക്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോകത്തിന് മുഴുവൻ വെളിച്ചം പകർന്നു നൽകിയ, ലോകത്തിന് മുഴുവൻ അറിവിൻ്റെ എല്ലാ തരത്തിലുമുള്ള നിധികളെ പകർന്നു നൽകിയ ഒരു രാഷ്ട്രം എന്ന നിലയിലാണ് ഭാരതത്തിന് ലോകത്തിൻ്റെ നിയതിയിൽ, ലോകത്തിൻ്റെ ചരിത്രത്തിൽ, ലോകത്തിൻ്റെ ഭാവിയിലുമുള്ള സ്ഥാനം എന്ന് പറയുന്നത്.
ലോകത്തിന് വെളിച്ചം നൽകുക, അറിവിൻ്റെ വെളിച്ചം നൽകുക എന്നുള്ളതാണ് ഭാരതത്തിൻ്റെ ദൗത്യം. ഭാസിൽ രമിക്കുന്ന നാട് എന്നാണ് ഭാരതത്തെക്കുറിച്ച് സാധാരണ പറയാറുള്ളത്, അതിൻ്റെ അർത്ഥവ്യാഖ്യാനം എന്ന നിലയിൽ. അറിവിൻ്റെ പ്രകാശത്തിൽ, അറിവിൻ്റെ ഗരിമയിൽ, അറിവിൻ്റെ ഔന്നത്യത്തിൽ, അറിവിൻ്റെ പൊരുളിൽ യഥാർത്ഥത്തിൽ അതിനെ ഏറ്റവും മഹത്തരമായി കണക്കാക്കിക്കൊണ്ട് അറിവിനെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായമാണ് നമുക്കുള്ളത്. നാം ഏറ്റവും പരമമായിട്ട് കണക്കാക്കുന്നത് അറിവുള്ളവരെയാണ്, അറിവിനെയാണ്. യഥാർത്ഥത്തിൽ ഈ അറിവ് സാധാരണഗതിയിൽ ഇന്ന് വിവക്ഷിക്കപ്പെടുന്ന വിധത്തിലുള്ള അറിവല്ല, അല്ലെങ്കിൽ ആ അറിവിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. നോളേജിലോ അല്ലെങ്കിൽ ഇൻഫർമേഷനിലോ അല്ലെങ്കിൽ സ്കില്ലിലോ അത്തരം അറിവ് എന്ന് പറയുന്നത് ഇതിലെല്ലാം ഒതുങ്ങി നിൽക്കുന്നില്ല. ഇതിനെല്ലാം അപ്പുറത്ത് യഥാർത്ഥത്തിലുള്ള ജീവിത ലക്ഷ്യത്തെ തുറന്നു കാണിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ജീവിതത്തിൻ്റെ അർത്ഥം, അതോടൊപ്പം തന്നെ സ്വന്തം ജീവിതത്തിൻ്റെ എന്തിനാണ് ഞാൻ ഈ ലോകത്തേക്ക് വന്നത്, എന്താണ് ഈ ലോകത്ത് എനിക്ക് നിവർത്തിക്കാനുള്ള ധർമ്മം, ദൗത്യം, എനിക്കെന്താണ് സഫലമാക്കാനുള്ളത്, ആത്യന്തികമായിട്ട് എന്താണ് നിലനിൽക്കുന്നത്, ഈ പ്രപഞ്ചം എന്താണ്, ഈ പ്രപഞ്ചത്തിൻ്റെ സത്ത എന്താണ്, ഈ പ്രപഞ്ചത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്ന ജീവചൈതന്യം എന്താണ്, പരമമായ തത്വം എന്താണ്, ഇങ്ങനെ യഥാർത്ഥത്തിൽ നാം ആരാണ് എന്ന് നമ്മെ സ്വയം മനസ്സിലാക്കിപ്പിക്കാൻ കഴിവുള്ളവരെയാണ് നാം ഗുരുക്കന്മാർ എന്ന് പറയാറുള്ളത്. യഥാർത്ഥത്തിൽ ആത്മജ്ഞാനം പകർന്നു നൽകുവനാണ് ഗുരു എന്ന് പറയാറുണ്ട്. കാരണം ഒരു വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള സത്തയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പ്രപഞ്ചവുമായുള്ള ബന്ധത്തെ മനസ്സിലാക്കിപ്പിച്ചുകൊണ്ട് അവനെ അവൻ്റെ ജീവിത സാഫല്യത്തിലേക്ക്, ജീവിത സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കഴിവുകളെയെല്ലാം പുറത്തെടുത്തുകൊണ്ട് അവനെ ലക്ഷ്യസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പര്യാപ്തമായ വിധത്തിൽ പ്രവർത്തിക്കാൻ കഴിവുള്ളവരെയാണ് നാം ഗുരുക്കന്മാർ എന്ന് വിളിക്കാറുള്ളത്. ആചാര്യൻ, ഉപാധ്യായൻ എന്നിങ്ങനെയൊക്കെയുള്ള മറ്റ് ആളുകളുമുണ്ട്. ആചരിച്ച് കാണിക്കുന്ന ആചാര്യന്മാരുണ്ട്, അധ്യയനം നടത്തിക്കുന്ന ഉപാധ്യായന്മാരുണ്ട്. അവർക്കുമെല്ലാം അപ്പുറത്ത് ആത്മജ്ഞാനം ഉണർത്തുവാൻ കെൽപ്പുള്ളവരെയാണ് നാം ഗുരു എന്ന് വിളിക്കാറുള്ളത്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഗുരുവിന് മാതാപിതാ ഗുരു ദൈവം എന്ന് പറയാറുള്ളതിൽ ഗുരുവിനുള്ള സ്ഥാനവും ഇത് വ്യക്തമാക്കുന്നതാണ്. ഗുരുരാതിരനാദിശ്ച ഗുരു പരമദൈവതം ഗുരോ പരതരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. അപ്പൊ ഗുരുവിൽ നിന്ന് അന്യമായിട്ട് അല്ലെങ്കിൽ ഗുരുവിൽ നിന്ന് ഉയർന്നതായിട്ട് ഗുരുവിന് അപ്പുറത്തായിട്ട് മറ്റാരുമില്ല.
ഈശ്വരൻ ക്ഷമിച്ചാലും ഗുരു പൊറുക്കില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈശ്വരനും അപ്പുറത്ത് കൺകണ്ട ദൈവമായി നാം ബഹുമാനിക്കുകയും ആദരിക്കുകയും സദാ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കുവാനും തയ്യാറായിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഗുരുവിൻ്റെ മുന്നിലാണ്. അത്തരത്തിലുള്ള ഒരു മഹത്തായ ഗുരു സങ്കല്പമാണ് ഭാരതത്തിലുള്ളത്. നമ്മുടേത് ഗുരു ശിഷ്യ പരമ്പരകളാണുള്ളത്. നമ്മുടെ ഗുരു ശിഷ്യ പരമ്പരകളെല്ലാം തന്നെ അത് സചേതനമാണ്, ദീർഘകാലം നിലനിന്നു പോയതും തുടർച്ചയായിട്ട് ഇപ്പോഴും തുടർന്നു കൊണ്ട് പോരുന്നതുമായിട്ടുള്ള ഗുരു ശിഷ്യ പരമ്പരകളാണ്. വൈദേശിക നാടുകളിലുള്ള ഗുരു ശിഷ്യ പരമ്പരകൾ പലപ്പോഴും മൂന്നോ നാലോ തലമുറ കഴിഞ്ഞ് അത് ഇല്ലാതായി തീരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഭാരതത്തിൻ്റെ പരമ്പര, ആ പരമ്പര തുടർച്ചയായിട്ട് ഈ കാലഘട്ടത്തിലും നിലനിർത്തി പോരുന്നു. വ്യാസൻ, പരാശരൻ, ശക്തി, വ്യാസൻ, അങ്ങനെ തുടങ്ങി പോകുന്ന നമ്മുടെ ഈ ഗുരു പരമ്പരകൾ, അതുപോലെ തന്നെ വാൽമീകി തുടങ്ങുന്ന പരമ്പരകൾ, ഈ സന്യാസ പരമ്പരകളും ഈ ഗുരുശിഷ്യ പരമ്പരകളും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അത് ആധുനിക കാലഘട്ടത്തിലും ഇഴമുറിയാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഗുരുശിഷ്യ പരമ്പരയുടെ ഏറ്റവും മഹത്തരമായ ഒരു വശമാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആത്മജ്ഞാനം ഉണർത്തുന്ന പര്യാപ്തമായ ഗുരുക്കന്മാർ അവരുടെ പരമ്പരയിൽ മറ്റൊരു സ്വാർത്ഥതകളില്ലാതെ തൻ്റെ സ്വാർത്ഥം വെടിഞ്ഞുകൊണ്ട് പരാർത്ഥത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് സ്വാർത്ഥത്തിന്മേൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളൊന്നും ഈ പരമ്പരയിൽ ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ടാണ് ഇതെല്ലാം നിലനിൽക്കാൻ കാരണമായി തീർന്നിട്ടുള്ളത്. എന്താണ് ആത്മജ്ഞാനം? ഏതൊന്നറിഞ്ഞാലാണോ മറ്റൊന്നറിയേണ്ടതില്ലാത്തത്? ഏതൊന്നറിഞ്ഞാലാണോ ആത്യന്തികമായിട്ടുള്ള സത്യം മനസ്സിലാവുന്നത്? ആ അറിവിനെയാണ് നമ്മൾ സാധാരണ ആത്മബോധമെന്നോ ആത്മജ്ഞാനമെന്നോ ഒക്കെ പറയാറുള്ളത്. അങ്ങനെ തൻ്റെ ആത്മജ്ഞാനമുണർത്തി ആത്മബോധമുണർത്തി തനിക്ക് നിവർത്തിക്കാനുള്ള ദൗത്യത്തെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ കഴിയുന്ന ഗുരുക്കന്മാരെ കുറിച്ചുള്ള ധാരാളം നമ്മുടെ ചരിത്രത്തിലും പുരാണത്തിലുമൊക്കെ അത്തരത്തിലുള്ള ഗുരുക്കന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ യുക്തിബോധത്തോടു കൂടി എല്ലാത്തിനെയും സമീപിക്കുന്ന, താർക്കികമായി സാമാന്യമായ കാര്യങ്ങളെ മുഴുവൻ സംശയത്തോടു കൂടി വീക്ഷിക്കുന്ന ഒരു ചെറുപ്പക്കാരനായ നരേന്ദ്രൻ എന്ന വിദ്യാർത്ഥിയിൽ നിന്ന് ഒരു തരത്തിൽ നിരീശ്വരവാദിയായ നരേന്ദ്രനിൽ നിന്ന് ലോകമറിയുന്ന വിശ്വം മുഴുവൻ തലകുമ്പിട്ട് തൊഴാൻ പ്രാപ്തമാകുന്ന വിധത്തിലേക്കുള്ള ഒരു വിശ്വൈക വിജയിയായിട്ടുള്ള സ്വാമി വിവേകാനന്ദനിലേക്ക് നരേന്ദ്രന്റെ പരിവർത്തനം ഉണ്ടാകുന്നത് സാക്ഷാൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുമായുള്ള സംസർഗം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി ജീവിച്ചതുകൊണ്ടും ലഭിച്ചതായിട്ടുള്ള ഒരു വലിയ മാറ്റമാണ്. ഇപ്പൊ സാധാരണക്കാരനായ നരേന്ദ്രനെ വിവേകാനന്ദനാക്കി മാറ്റിയത് സാക്ഷാൽ ശ്രീരാമകൃഷ്ണ പരമഹംസരാണ്. നമുക്കറിയാം, എത്രയോ തവണ, അനവധി തവണ തൻ്റെ ഗുരുവിനെ പരീക്ഷിക്കുകയും ആ ഗുരുവിനെക്കുറിച്ചുള്ള സംശയങ്ങൾ നീക്കുകയും ആ സംശയങ്ങൾ അല്പം പോലും മനസ്സിൽ അവശേഷിക്കാതെ അത് പൂർണ്ണമായി തൻ്റെ ഗുരുസ്ഥാനത്തിന് നിയോഗിക്കപ്പെട്ട അല്ലെങ്കിൽ ഗുരുസ്ഥാനത്തിന് അലങ്കരിക്കാൻ പാകപ്പെട്ട ആളാണെന്നുള്ള ബോധ്യത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ കാൽക്കൽ സർവവും സമർപ്പിച്ച് സമ്പൂർണ്ണ സമർപ്പണം നടത്തിയപ്പോഴാണ് നരേന്ദ്രനിൽ പരിവർത്തനമുണ്ടാകുന്നത്. ഭാരതമാസകലം ആഞ്ഞടിച്ച വൈദേശികമായ മേൽക്കോയ്മ, മുഗളന്മാരുടെ ആധിപത്യം, അത്തരത്തിലുള്ള ആധിപത്യമെല്ലാം വലിയ തോതിലുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ, സ്വത്വം ബോധത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ നമ്മുടെ ജനതയെ മുഴുവൻ ബാധിച്ച ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് ശിവാജി മഹാരാജാവ് മറാത്ത സാമ്രാജ്യം സൃഷ്ടിച്ചുകൊണ്ട് ഉയർന്നു വരുന്നത്. ആ ശിവജിയുടെ ഉയർത്തെഴുന്നേൽപ്പിനു പിന്നിൽ സമർത്ഥ രാമദാസ് എന്നു പേരായ ഗുരുവിൻ്റെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. സാധാരണ പറയാറുണ്ട്, ഓരോ വീടുകളിലും പോയിട്ട് ആൺമക്കളെ എനിക്ക് ഭിക്ഷയായി തരൂ എന്ന് ഭിക്ഷ ചോദിച്ചു പോയ സമർത്ഥ രാമദാസ് അത്തരം ചെറുപ്പക്കാരെ കൂട്ടി അവരുടെ ദളത്തിൻ്റെ നായകനായിട്ട് ശിവാജിയെ പ്രതിഷ്ഠിച്ച് ശിവാജിയെ ഒരു സൈന്യ ദളത്തിൻ്റെ നായകന് വേണ്ടുന്ന എല്ലാ ഗുണഗണങ്ങളും അദ്ദേഹത്തിൽ സന്നിവേശിപ്പിച്ച് പകർന്നു നൽകി അദ്ദേഹത്തെ വളർത്തി വലുതാക്കി ഒരു രാഷ്ട്രത്തിൻ്റെ നായകനായി മാറ്റിയെടുത്തുകൊണ്ട് അതിനെ ദീർഘകാലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ട വിധത്തിലുള്ള നയചാതുരിയും തന്ത്രവും അതിനു വേണ്ടുന്ന നേതൃത്വ ശേഷിയും എല്ലാം പകർന്നു നൽകി ശിവാജിയെ സൃഷ്ടിച്ചത് സമർത്ഥ രാമദാസ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ രാഷ്ട്രം സമ്പൂർണമായി സമർത്ഥ രാമദാസിൻ്റെ കാൽക്കീഴിൽ സമർപ്പിച്ചുകൊണ്ട്, ഗുരു, ഞാൻ അങ്ങയുടെ മുന്നിൽ ഈ രാഷ്ട്രം സമ്പൂർണമായും ഞാൻ നേടിയെടുത്ത ഈ മറാത്ത സാമ്രാജ്യം സമ്പൂർണമായും സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമ്പൂർണ്ണ സമർപ്പണം ചെയ്യുവാനും ശ്രീ ശിവാജി മഹാരാജാവിന് സാധിച്ചത്. ഹരിഹര മുക്കന്മാരെ കണ്ടെത്തിക്കൊണ്ട് അവരെ വളർത്തി വലുതാക്കിയതും ശ്രീ ശങ്കരാചാര്യ പരമ്പരയിലുള്ള ഒരു സന്യാസി ശ്രേഷ്ഠനാണ്. ഹരിഹര മുക്കന്മാരിൽ നിന്നും അവരെ സാധാരണഗതിയിലുള്ള ബാലന്മാരിൽ നിന്നും മാറ്റി അവരെ ഒരു രാഷ്ട്രത്തെ നിർമ്മിക്കാൻ തക്ക ബലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്. നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ വത്സല ശിഷ്യനായ കുമാരനാശാനെ കുറിച്ച്, ആ കുമാരനാശാനെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വേണ്ട ദൗത്യബോധം പകർന്നു നൽകിയ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച്, ഇങ്ങനെ ശങ്കരാചാര്യ സ്വാമികളെ കുറിച്ച് നമുക്കറിയാം. ഭാരതത്തിൻ്റെ നീതിയെ, ഭാരതത്തിൻ്റെ എന്താ പറയുക, ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ഒരു വലിയ ജീവിതമാണ് 32 വർഷം കൊണ്ട് ശ്രീ ശങ്കരാചാര്യർ പൂർത്തിയാക്കിയത്. ആ ശങ്കരാചാര്യർ കേരളത്തിൻ്റെ കാലടിയിൽ പിറന്ന് വടക്കോട്ട് പോയി നർമ്മദയുടെ തീരത്ത് ഗോവിന്ദപാദരെ കണ്ടുമുട്ടുന്നതോടുകൂടി തൻ്റെ ജീവിതത്തിൽ തനിക്ക് നിവർത്തിക്കേണ്ടുന്ന ദൗത്യത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം അദ്ദേഹത്തിനുണ്ടാവുകയും ആ ബോധ്യത്തിൻ്റെ വേണ്ടുന്ന വിധത്തിലുള്ള ശിഷ്യത്വം നേടാൻ ഗോവിന്ദപാദരെ തിരഞ്ഞെടുക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. ആ ശിഷ്യൻ എന്നുള്ള രീതിയിൽ തൻ്റെ ഗുരുവിൻ്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ച് സർവം സമർപ്പിച്ച് അദ്ദേഹം നടത്തിയ ആ പഠനമാണ് ശങ്കരാചാര്യ സ്വാമികളെ സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരനിൽ നിന്ന് ശങ്കരാചാര്യർ എന്ന അത്യുന്നതമായ പദവിയിലേക്ക്, സർവജ്ഞപീഠം കയറുന്ന ഒരു നിലയിലേക്ക് അദ്ദേഹത്തെ വളർത്തിയെടുത്തതും ഈ അദ്ദേഹത്തിൻ്റെ ഗോവിന്ദപാദർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മറ്റു ശിഷ്യന്മാരും ഗുരുക്കന്മാരും അടക്കമുള്ള ആളുകളാണ്. ഈ നിലയിൽ അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ശങ്കരാചാര്യ പരമ്പരയിൽ പിന്നീട് വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ. അതിൽ തന്നെ ഗുരുവിൻ്റെ മുന്നിൽ സമ്പൂർണ്ണമായി സമർപ്പണം ചെയ്തതിൻ്റെ ഉദാഹരണമായിട്ട് സനന്ദനൻ്റെ ഉദാഹരണം പറയാറുണ്ട്. ഗംഗ അങ്ങ് കുലം കുത്തി ഒഴുകുന്ന ഗംഗയാറ് കടക്കുവാനായിട്ട്, അക്കരെ കടക്കുവാനായിട്ട് തൻ്റെ ശിഷ്യനോട് പറയുന്ന മാത്രമേ മറ്റൊന്നും ഒരു ചിന്തയുമില്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ആ വെള്ളപ്പൊക്കത്തിൻ്റെ ആധിക്യത്തെക്കുറിച്ച്, അതിൻ്റെ ഒഴുക്കിനെക്കുറിച്ച്, അവിടെ ഉണ്ടാകാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ ഗംഗയിലേക്ക് കാലെടുത്ത് വെച്ച് അക്കരയിലേക്ക് വെള്ളത്തിൻ്റെ മുകളിലൂടെ കടന്നുപോയി അദ്ദേഹം വെച്ച കാലുകൾക്ക് മുകളിൽ ആ കാല് ഓരോ പദം വയ്ക്കുന്ന സമയത്തും അവിടെയെല്ലാം താമരകൾ വിരിയുകയാണ് അദ്ദേഹത്തെ അക്കരെ കടത്താനായിട്ട്. അങ്ങനെ പിന്നീട് പത്മപാദർ എന്ന് അദ്ദേഹം അറിയപ്പെട്ടതിനെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. അപ്പോൾ പത്മപാദർ തൻ്റെ ഗുരുവായ ശങ്കരാചാര്യ സ്വാമികളോടുള്ള അദമ്യമായ അവാച്യമായ ഗുരു നിഷ്ഠയുടെ അല്ലെങ്കിൽ ഗുരുവിനോടുള്ള ആദരവിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം പത്മപാദരായിട്ട് മാറുന്നത്. ഇങ്ങനെ നമ്മുടെ ചരിത്രവും പുരാണവും ഒക്കെ നോക്കുന്ന സമയത്ത് അനവധി ഗുരുക്കന്മാരുടെ പരമ്പര തുടർച്ചയായി ഈ ഭാരതത്തിൻ്റെ എല്ലാ വൈതരണികളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അതിനെ കരകയറ്റുവാൻ വേണ്ടി ഈ ഗുരുപരമ്പരയുടെ അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഭാരതത്തിൻ്റെ എന്താ പറയുക അടിസ്ഥാന പ്രമാണങ്ങളെ സൃഷ്ടിച്ച ഒരു വലിയ പരമ്പരയുടെ സ്മരണയ്ക്കു വേണ്ടിയാണ് നാം ആഷാഢ പൂർണിമ ദിവസത്തിൽ ഗുരുപൂജ ദിനമായി ആഘോഷിക്കുന്നത്. ശ്രീ വേദവ്യാസ ജയന്തിയാണ് ആഷാഢ പൂർണിമയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പവിത്രമായ ദിനം എന്ന് പറയാൻ കാരണം. വ്യാസ ജയന്തിയെ നാം ആഘോഷിക്കുകയാണ്. വ്യാസ ജയന്തി ശക്തി മഹർഷിയുടെ മകനായ പരാശരൻ, ആ പരാശര മഹർഷിക്ക് സത്യവതി എന്ന മുക്കുവ സ്ത്രീയിലുണ്ടാവുന്ന പുത്രനായ കൃഷ്ണദ്വൈപായനൻ, ആ കൃഷ്ണദ്വൈപായനൻ നിറം കുറഞ്ഞവൻ, ദ്വീപിൽ വസിക്കുന്നവൻ, അതുപോലെ തന്നെ മുക്കുവ കുലത്തിൽ പിറന്നവൻ, മുക്കുവ സ്ത്രീയായ സത്യവതിയിൽ പിറന്നവൻ, അങ്ങനെയൊക്കെയാണെങ്കിലും തൻ്റെ ജീവിതത്തിൻ്റെ വളർച്ചയിൽ അദ്ദേഹം പിന്നീട് നിർവഹിക്കുന്നത് ഭാരതത്തിൻ്റെ അടിത്തറയായ ഭാരതീയ തത്വചിന്തയുടെ, ഭാരതീയ ആധ്യാത്മിക ശാസ്ത്രത്തിൻ്റെ ആണിക്കല്ലായ അടിത്തറയായിട്ടുള്ള വേദങ്ങളുടെ വിഭജനം അത് നിർവഹിക്കുന്നു എന്ന നിലയിലേക്കാണ് അദ്ദേഹം വളരുന്നത്. അപ്പോൾ ആ കൃഷ്ണദ്വൈപായനൻ എന്നുപേരായ മുക്കുവ ബാലൻ വേദവ്യാസനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ വേദവ്യാസന്റെ സ്മരണയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കേണ്ടുന്നത്. ഭാരതം വ്യക്തികളുടെ കുലമോ വംശമോ അവരുടെ നിറമോ അവരുടെ പുറമേയുള്ള ആകാര സൗഷ്ഠവമോ ഒന്നുമല്ല പരിഗണിച്ചിരുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അവരിൽ കുടികൊള്ളുന്ന ആത്മജ്ഞാനത്തിൻ്റെ ഗർവിനെയാണ് അല്ലെങ്കിൽ ഗരിമയെയാണ് നാം ബഹുമാനിച്ചിരുന്നത്. അത്തരത്തിൽ ഒരു പിന്നാക്ക കുലത്തിൽ പിറന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹം വാൽമീകിയെ മാറ്റി നിർത്തിയില്ല, അതുപോലെ തന്നെ വ്യാസഭഗവാനെ മാറ്റി നിർത്തിയില്ല. അങ്ങനെ ഒരാളെയും ഈ ജനിച്ച സമുദായത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തുന്ന സമീപനം ഭാരതീയമായിരുന്നില്ല എന്ന കാര്യവും നമുക്ക് ഈ സമയത്ത് ചിന്തിക്കേണ്ടതാണ്. അത്തരത്തിൽ ഒരു മുക്കുവ കുലത്തിൽ പിറന്ന അദ്ദേഹം തലമുറ തലമുറയായിട്ട് എത്രയോ നാളുകളായിട്ട് തൻ്റെ ഗുരുക്കന്മാരായിട്ടുള്ള ഋഷീശ്വരന്മാർ അവർ വാക്കുകളിലൂടെ വാചാമൊഴികളിലൂടെ അങ്ങോട്ട് തൻ്റെ പരമ്പരകളിലേക്ക് കൈമാറി വന്നിരുന്ന വാമൊഴിയായിട്ട് പകർന്നു വന്നിരുന്ന വേദങ്ങളെ അവയുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാലായിട്ട് തിരിച്ച് അതിൻ്റെ ക്രമീകരണം നിർവഹിക്കുമ്പോഴാണ് വ്യാസൻ സാധാരണഗതിയിൽ നിന്നുള്ള വ്യാസൻ വേദവ്യാസനായിട്ട് മാറുന്നത്. അത്തരത്തിലുള്ള ആ ഒരു മഹത്തായ ദൗത്യം ചെയ്ത ആ ഋഷീശ്വരൻ്റെ സ്മരണയെ നമ്മൾ നിലനിർത്തിക്കൊണ്ടു പോകുന്നതും ഒപ്പം എല്ലാ കാലഘട്ടങ്ങളിലും അവരവർക്ക് സ്വന്തമായുള്ള ഗുരുക്കന്മാരെ പൂജിച്ച് ആദരിക്കുന്നതിനുമുള്ള സുദിനമായിട്ടും കൂടിയാണ് നാം ആഷാഢ പൗർണമി ഗുരുപൂജ മഹോത്സവമായിട്ട് ആഘോഷിച്ചു വരുന്നത്. ഈ ഋഷി പരമ്പരയെ നമുക്ക് എത്രയേറെ മഹത്തരമായിട്ടുള്ള ഈ ഋഷി പരമ്പരയെ എത്രയേറെ മഹത്തരത്തോടു കൂടി കണ്ടിരുന്നു എന്ന കാര്യത്തിൽ നമുക്കെല്ലാവർക്കും തന്നെ ഒരു വലിയ പാരമ്പര്യത്തിൻ്റെതായ അഭിമാനമുണ്ട്. നമ്മുടെ അറിവിന് വേണ്ടി ജീവിച്ചവരൊക്കെ തന്നെ ഋഷീശ്വരന്മാരായിരുന്നു. ശാസ്ത്രജ്ഞന്മാരെല്ലാം ഋഷീശ്വരന്മാരായിരുന്നു. കവികളെല്ലാം ഋഷീശ്വരന്മാരായിരുന്നു. അങ്ങനെ മഹത്തരമായ അറിവിൻ്റെ മേഖലകളിൽ വ്യാപരിച്ചവരൊക്കെ തന്നെ ആത്മജ്ഞാനത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്തവരായിരുന്നു. കാളിദാസനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഭവഭൂതി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ആര്യഭടനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ സുശ്രുതനായിക്കൊള്ളട്ടെ, ചരകനായിക്കൊള്ളട്ടെ, ഇവരെല്ലാവരും ആത്മജ്ഞാനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചവരായ ഗുരുശ്രേഷ്ഠന്മാരായിട്ടുള്ള ആളുകളാണ്. നാം ആധ്യാത്മിക ജ്ഞാനത്തിന് വേണ്ടി മാത്രമല്ല പ്രാധാന്യം കൊടുത്തത്, ഭൗതികമായ അറിവിന്, ആ അറിവിൻ്റെ മേഖലയെ വികസിപ്പിക്കുന്നതിന്, ആ മേഖലയെ വികസിപ്പിച്ചുകൊണ്ട് ജീവിതത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് അതിനും നാം പ്രാധാന്യം നൽകിയിരുന്നു. പക്ഷേ ആത്യന്തികമായിട്ടുള്ള അറിവിൻ്റെ മേഖല അത് ആധ്യാത്മികതയാണ്, ആധ്യാത്മിക ശാസ്ത്രമാണ്. ഒപ്പം ഭൗതിക ശാസ്ത്രത്തിൻ്റെ പിന്തുണയും അതിൻ്റെ സഹവർത്തിത്വവും ഉണ്ടാകണം എന്ന വിധത്തിലാണ് നമ്മുടെ അറിവിൻ്റെ പാരമ്പര്യം മുന്നോട്ട് പോയിട്ടുള്ളത്. ഭാരതത്തിന് മഹത്തായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ടായിരുന്നു. ഗുരുകുല സമ്പ്രദായവും അതുപോലെ വിദ്യാഭ്യാസ വ്യവസ്ഥയും ഉണ്ടായിരുന്നു. അതിനെയാണ് ആചാര്യ ധരംപാൽ തൻ്റെ the beautiful tree എന്ന പുസ്തകത്തിൽ വളരെ ഭംഗിയായിട്ട് അടയാളപ്പെടുത്തുന്നത്. ഗാന്ധിജിയാണ് വട്ടമേശ സമ്മേളനത്തിൽ ഭാരതത്തിൻ്റെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ the beautiful tree എന്ന് പറയുന്ന വിധത്തിൽ മനോഹരമായ സുന്ദരമായ ഒരു വൃക്ഷം, വിദ്യാഭ്യാസത്തിൻ്റെ വൃക്ഷം നമുക്കുണ്ടായിരുന്നു. നിങ്ങളതിൻ്റെ കടക്കെ കത്തിവെക്കുകയാണ് ചെയ്തത്, ആ വൃക്ഷത്തെ ഇല്ലാതാക്കിയത് നിങ്ങളാണ് എന്ന് ബ്രിട്ടീഷുകാരോട് പറയുകയുണ്ടായി. അപ്പൊ അത്തരത്തിൽ മഹത്തരമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്കുണ്ടായിരുന്നു. ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ എല്ലാം കാതൽ എന്ന് പറയുന്നത് മനുഷ്യനെ നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു. മനുഷ്യ സൃഷ്ടിയായിരുന്നു പ്രധാനമായിട്ട് നാം കണക്കാക്കിയിരുന്നത്. എല്ലാ വിദ്യകളുടെയും ആത്യന്തികമായ ലക്ഷ്യം മാനവികതയുടെ ഉദാത്തമായ നിലയിലേക്കുള്ള അതിൻ്റെ ഉയർച്ചയായിരുന്നു. അങ്ങനെ മാനവികതയുടെ വികാസം, മനുഷ്യത്വത്തിൻ്റെ വികാസം, മനുഷ്യന്റെ പരിണാമം, ഈ പരിണാമത്തെക്കുറിച്ചാണ് ഭാരതീയ വിദ്യകളൊക്കെ തന്നെ ചിന്തിച്ചത്, അല്ലെങ്കിൽ ഭാരതീയ വിദ്യകളൊക്കെ തന്നെ യത്നിച്ചത്, പ്രയത്നിച്ചത്. ലോകത്തും തന്നെ ഏറ്റവും അധികം ഗവേഷണങ്ങൾ നടന്നിട്ടുള്ളതും മാനവ മനസ്സിൻ്റെ പരിവർത്തനത്തിലൂടെ, അല്ലെങ്കിൽ എങ്ങനെയാണ് സമാജത്തെ പരിവർത്തനം ചെയ്യേണ്ടത്, മനുഷ്യരുടെ കൂട്ടായ്മയായ സമൂഹത്തെ എങ്ങനെയാണ് പരിവർത്തനം ചെയ്യേണ്ടത് എന്ന് ലോകത്തിലെ വിഖ്യാതരായിട്ടുള്ള അനവധി ആളുകൾ ചിന്തിക്കുകയുണ്ടായി. എങ്ങനെ സാമൂഹ്യ മാറ്റം കൊണ്ടുവരാം, സമാജത്തെ എങ്ങനെ പരിവർത്തനം ചെയ്യാം. അങ്ങനെ അതിന് വിദേശത്ത് ഒട്ടനവധി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ പലരും അവതരിപ്പിച്ചു. അതിലേറ്റവും പ്രബലമായ കാഴ്ചപ്പാട് അവതരിപ്പിച്ച് പാശ്ചാത്യ ലോകത്തെ എമ്പാടും കീഴടക്കിക്കൊണ്ട് മുന്നേറിയ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം മുന്നോട്ട് വച്ചത് സമാജത്തെ പരിവർത്തനം ചെയ്യുന്നതിന് സാമ്പത്തിക സംവിധാനത്തെ പരിവർത്തനം ചെയ്താൽ മതി, സാമ്പത്തിക വ്യവസ്ഥയെ പരിവർത്തനം ചെയ്താൽ മതി, സാമ്പത്തിക സംവിധാനത്തിൽ മാറ്റമുണ്ടായാൽ മതി. കാരണം മനുഷ്യനൊരു സാമ്പത്തിക ജീവിയാണ്. ആ സാമ്പത്തിക ജീവി എന്നുള്ള നിലയിൽ സാമ്പത്തിക ചുറ്റുപാട് പശ്ചാത്തലം മാറിക്കഴിഞ്ഞാൽ മനുഷ്യന്റെ മനസ്സും മാറുമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഉള്ള കാഴ്ചപ്പാട് വെച്ച് ഉയർന്നു വന്നവയെല്ലാം ലോകത്തിന്റെ മുന്നിൽ തകർന്ന് തരിപ്പണമായി നാമാവശേഷമായി. പക്ഷേ ഭാരതം എക്കാലം ചിന്തിച്ചത് മനുഷ്യനെ എങ്ങനെ പരിവർത്തനം ചെയ്യാം, അവൻ്റെ ഉള്ളിലേക്കാണ്, നാം പുറത്തേക്കല്ല ചിന്തിച്ചത്. അന്തർമുഖരായിക്കൊണ്ട് നമ്മുടെ തന്നെ ഉള്ളിലേക്ക് ചിന്തിച്ചുകൊണ്ട് മനുഷ്യനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്ന് ചിന്തിച്ചു. അങ്ങനെ മനുഷ്യനെ നിർമ്മിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്ക് മുമ്പുണ്ടായിരുന്നു. അതിനെയാണ് പാശ്ചാത്യരും മുഗളരും കടന്നു വന്നുകൊണ്ട് എല്ലായ്പ്പോഴും നശിപ്പിച്ച് എല്ലാം ഇല്ലാതാക്കിയത്. അവിടെ നിന്നാണ് അത്തരമൊരു മനുഷ്യനെ നിർമ്മിക്കുന്ന വിദ്യാഭ്യാസം ഉണ്ടാകണം എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിൽ 1925 രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്ന മഹത്തായ ഒരു മനുഷ്യ വികാസ പ്രക്രിയയുടെ ഒരു പ്രസ്ഥാനത്തെ ഡോക്ടർ ജി ആരംഭിക്കുന്നത്. അത് മനുഷ്യ പരിവർത്തനത്തിന് വേണ്ടിയുള്ളത്, മനുഷ്യൻ്റെ ശരീര, മനസ്സ്, ബുദ്ധി, ആത്മാവ് ഇതിനെല്ലാം സാമൂഹ്യപരമായിട്ടുള്ള മാറ്റങ്ങളടക്കം സമ്പൂർണമായ വ്യക്തിത്വ വികസനത്തിന് വേണ്ടുന്ന സമ്പ്രദായമാണ് അദ്ദേഹം 1925 ആരംഭിച്ചത്. മനുഷ്യനെ മാറ്റാൻ, അത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ശരീരം മാത്രമുള്ള അല്ലെങ്കിൽ ബുദ്ധി മാത്രമുള്ള കമ്പാർട്ട്മെന്റലായിട്ടുള്ള അല്ലെങ്കിൽ വിവിധ ഘടകങ്ങൾ വേറിട്ട് നിൽക്കുന്ന ഒന്നല്ല, സമഞ്ജസമായി സമ്മേളിക്കപ്പെട്ട ഒരു സത്തയാണ്. ഇവയെല്ലാം ഒരുപോലെ നിൽക്കുമ്പോഴാണ് വ്യക്തിത്വം പൂർണ്ണമാവുന്നത് എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതനുസരിച്ചാണ് നാം നമ്മുടെ കാര്യപദ്ധതിയെ രൂപപ്പെടുത്തി. പരംപൂജനീയ ഡോക്ടർ ജി സംഘശാഖ എന്ന് പറയുന്ന നിത്യ കാര്യക്രമത്തിലൂടെ ഒരു മണിക്കൂർ വിദ്യാഭ്യാസ പദ്ധതി ഔപചാരികമല്ലാത്ത അനൗപചാരികമായ വിദ്യാശാലയാക്കിക്കൊണ്ട് സംഘശാഖകളെ വളർത്തിയെടുത്തപ്പോൾ ആ കാര്യപദ്ധതിയിൽ നമുക്ക് വിദ്യ പ്രദാനം ചെയ്യുന്ന ഗുരു ആരായിരിക്കണം എന്ന ഒരു കാഴ്ചപ്പാട് ഡോക്ടർ ജി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത് പരമപവിത്രമായ ഭഗവത്ധ്വജമാണ് ഗുരു എന്നുള്ളതാണ്. ആ ഗുരു കാവി ധ്വജമാണ് നമ്മുടെ ഗുരുവായിട്ട് നാം കണക്കാക്കുന്നത്, ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത്. കാവി നിറം ഭാരതത്തിന്റെ പൈതൃകമാണ്. കാവി നിറം ഭാരതത്തിന്റെ സത്തയാണ്, ഭാരതത്തിന്റെ അന്തസ്സിന്റെ പ്രതീകമാണ്, ഭാരതത്തിന് വേണ്ടി ജീവിച്ച് ജീവിതം സമർപ്പിച്ചവരുടെ പ്രതീകമാണ്. എല്ലാത്തിനെയും ത്യജിച്ചുകൊണ്ട് സർവസംഘപരിത്യാഗികളായി ലോകക്ഷേമം മാത്രമായിട്ട് ചിന്തിച്ച് നടക്കുന്നവരായ സന്യാസി പരമ്പരകളുടെ നിറമാണ്, അവർ അണിയുന്ന നിറമാണ് കാവി. ത്യാഗത്തിന്റെ നിറമാണ്. ഈ ഭാരതത്തിന്റെ ചിരപുരാതനമായ ചിരന്തനമായ ചരിത്രത്തിന്റെ പൈതൃകത്തിന്റെ പാരമ്പര്യത്തിന്റെ എല്ലാം അന്തസ്സിനെ, അഭിമാനത്തെ വിളിച്ചോതുന്ന ഒന്നാണ് കാവി. ആ കാവിയുടെ മുന്നിലാണ് രാജാക്കന്മാരടക്കമുള്ള ഭരണകൂടമടക്കമുള്ള സർവ അധികാര കേന്ദ്രങ്ങളും ശിരസ് നമിച്ച് കുനിച്ചുകൊണ്ട് ആ ആദരവുകൾ സമർപ്പിക്കപ്പെട്ട, അല്ലെങ്കിൽ അതിൻ്റെ മുന്നിലാണ് കുനിഞ്ഞ് എന്താ പറയുക, നമ്മുടെ എല്ലാം നാം അർപ്പിച്ചിട്ടുള്ളത്. അത്തരമൊരു ഗുരുവിൻ്റെ സാന്നിധ്യം എന്നുള്ള നിലയിലാണ് പരമപവിത്ര ഭഗവത്ധ്വജം നാം സ്വീകരിക്കുന്നത്. ഏതൊന്നിൻ്റെ ദർശന മാത്രയിൽ ചിരപുരാതനമായ ഈ ഭാരതത്തിൻ്റെ വൈജയന്തികളുടെ ചരിത്രഗാഥകൾ നമ്മളുടെ ഏവരുടെയും മനസ്സുകളിൽ ഉയരുന്നുവോ അതാണ് ഭാരതത്തിൻ്റെ പവിത്രമായ ഭഗവത്ധ്വജം. ആ ഭഗവത്ധ്വജത്തെ ഗുരുവായിട്ട് സങ്കല്പിച്ച് ചിത്രം പടതരോർമൂലെ വൃദ്ധാശിഷ്യ ഗുരു, വൃദ്ധാശിഷ്യ ഗുരുർ യുവ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിക്ഷാസ്തു ചിഹ്ന സംശയ എന്ന് ദക്ഷിണാമൂർത്തിയെക്കുറിച്ച് പറയാറുണ്ട്. മൗനിയായിരിക്കുന്ന ഗുരു, ഞാൻ വയോവൃദ്ധന്മാരായിരിക്കുന്ന ശിഷ്യന്മാർ, യുവാവായിട്ടുള്ള ഗുരു മുകളിലിരിക്കുന്നു. പക്ഷെ ഗുരു ഒരക്ഷരവും മിണ്ടുന്നില്ല. ആ ഗുരുവിൻ്റെ മൗനമാണ് വ്യാഖ്യാനം. ഗുരുവിൻ്റെ മൗനത്തിലും വാചാലമായിക്കൊണ്ട് ശിഷ്യരുടെ അന്തരംഗങ്ങളിൽ കടന്ന് അവരുടെ ആശങ്കകൾക്ക്, അവരുടെ സംശയങ്ങൾക്ക് പരിഹാരം നൽകാൻ കരുത്തുള്ള ദക്ഷിണാമൂർത്തി സങ്കല്പം. അതുപോലെ പരമപവിത്ര ഭഗവത്ധ്വജം നമുക്ക് ജ്ഞാന കീർത്തി നൽകുന്നു, ജ്ഞാന പരമ്പരയുടെ പാരമ്പര്യത്തെ പകർന്നു നൽകുന്നു, അറിവിന്റെ പകരൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു നിത്യവും നിതാന്തമായി കൊണ്ട്. ആ ഗുരുവിന്റെ മുന്നിൽ സർവവും സമർപ്പിച്ച് സാഷ്ടാംഗം നമസ്കരിക്കാനുള്ള പവിത്ര ദിനമായിട്ടാണ് നാം ഗുരുദക്ഷിണ ആഘോഷിക്കുന്നത്. ശരീരത്തിന്റെ സമർപ്പണം മാത്രമല്ല, മനസ്സിന്റെ സമർപ്പണം മാത്രമല്ല, നമ്മുടെ സമ്പത്തിന്റെ ഒരു വലിയ സമർപ്പണം കൂടി നാം ഈ മഹത്തായ സംഘടനയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് സമ്പത്ത്. ആ സമ്പത്തിന്റെ സുവ്യവസ്ഥ നമുക്കുണ്ടാവുമ്പോഴാണ് നമ്മുടെ ജീവിതം സുഖകരമാവുന്നത്. ആ സമ്പത്ത് കൂടി സമർപ്പിച്ചുകൊണ്ട് സമ്പൂർണ്ണ സമർപ്പണം ചെയ്യുമ്പോഴാണ് രാഷ്ട്രത്തിന് വികാസം ഉണ്ടാവുന്നത്. അങ്ങനെ സമ്പൂർണ്ണ സമർപ്പണം ചെയ്യുന്നവരുടെ സംഖ്യ വർദ്ധിക്കുമ്പോഴാണ് രാഷ്ട്രം വളർന്ന് വികസിച്ച് പടർന്ന് പന്തലിച്ച് ലോകത്തിന് തന്നെ മാതൃകയായി താങ്ങും തണലുമായി മാനവരാശിക്ക് മുഴുവൻ സമങ്കളം അവർക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുന്നവരായിട്ട് മാറുക. അത്തരത്തിൽ വിശ്വമംഗളത്തെ കാക്ഷിക്കുന്ന ഹിന്ദു ധർമ്മത്തിന്റെ വൈജയന്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘം അതിന്റെ ഗുരുദക്ഷിണ എന്നത് സ്വയം സേവകരുടെ സമർപ്പണം എന്നുള്ള നിലയിൽ പരമപവിത്ര ഭഗവത്ധ്വജത്തിന്റെ കീഴിൽ സമർപ്പിച്ചുകൊണ്ടാണ് നിർവഹിക്കുന്നത്. ഇത് നമ്മുടെ ഗുരുപരമ്പരകളെ സ്മരിച്ചുകൊണ്ട്, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ സ്മരിച്ചുകൊണ്ട്, നമ്മുടെ രാഷ്ട്രത്തിന്റെ വൈജയന്തിക്കായിട്ട് സർവം സമർപ്പിച്ചവരായിട്ടുള്ള പൂർവികരെ സ്മരിച്ചുകൊണ്ട് നാം ചെയ്യുന്ന പവിത്രമായ ഒരു ചടങ്ങാണ് ഈ ഗുരുദക്ഷിണ. നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഭാരതത്തിന്റെ വൈജയന്തിക്കായിട്ട് പ്രവർത്തിക്കാം. ഏവർക്കും ആഷാഢ പൗർണമി വേദവ്യാസ ജയന്തി ആശംസകൾ.